നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഹെയർ കെയർ ആണ്. ഒരുപാട് ഞാൻ നമ്മുടെ ഹെയർ കെയറിൻ്റെ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, ആദ്യം നിങ്ങളുടെ മുടി വളർത്തി കാണിച്ചു തന്ന്. എനിക്ക് നല്ലോണം മുടി ഉണ്ടായിരുന്നതാണ്, ഇപ്പം മുടി ഇല്ല എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. ഞങ്ങൾ നിങ്ങളോട് 100 വട്ടം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എന്നെ പോലെ മുടിയില്ലാതെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു എന്താ പറയുക സഹായം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മുടി അങ്ങനെ മണ്ടയിൽ നിന്ന് പെറിഞ്ഞു പോയി, മണ്ട തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി തുടങ്ങി. ഞാൻ എന്താ പറയുക, ആഴ്ചയിൽ ഒരു 2 വട്ടെങ്കിലും മാക്സിമം ഞാൻ എന്തെങ്കിലും ഹെയർ കെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഹെയർ ടോണർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഹെയർ ടോണർ ഉപയോഗിക്കുമ്പോൾ എനിക്കുള്ള ഗുണം ഞാൻ പറഞ്ഞു. മുടി കൊഴിച്ചിൽ പൂർണ്ണമായും നിന്ന് ഒന്നോ രണ്ടോ മുടിയൊക്കെ കൊഴിഞ്ഞാൽ കൊഴിയും, അത്രയേ ഉള്ളൂ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ അടിച്ചു വാരി തുടങ്ങിയപ്പോൾ മൊത്തം മുടി തന്നെയായിരുന്നു. കുളിക്കുമ്പോൾ ബാത്റൂം മുഴുവൻ മുടിയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നല്ലൊരു മോചനം കിട്ടിയിട്ട് പിന്നെ ഇടയ്ക്ക് എന്താ ഒരു രണ്ടോ വട്ടമൊക്കെ ഒരു പാക്ക് ഉപയോഗിക്കും, ചിലപ്പോൾ ഒരു ജെല്ല് ഉപയോഗിക്കും. അങ്ങനെ ഒരു ജെല്ലാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി കൊണ്ടു നിൽക്കുന്നത്. ഈ ഹെയർ ജെല്ല് ഇപ്പോൾ നല്ല ചൂടാട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടും നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ്. ഇപ്പോൾ ഞാനിത് ഉപയോഗിക്കില്ല, ഇത് ഞാൻ അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പോൾ രാത്രിയാണ്. ഇതിൽ ഫ്ലാക്സീഡ് ഉണ്ട് ഓൾറെഡി, അതുകൊണ്ടാണ് ജെല്ലായി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. പിന്നെയുള്ള ഇൻഗ്രീഡിയൻസ് എന്താ, നമ്മുടെ തലയ്ക്ക് പ്രശ്നമുള്ളതല്ല, ചൂടൊന്നുമില്ല, അല്ല തണുപ്പൊന്നുമല്ല, ചൂടാണ്. പക്ഷേ എന്നാലും എനിക്ക് പേടിയാണ്, നമ്മുടെ ഈ സാധനം ഉപയോഗിക്കുമ്പോൾ എന്താ അറിയോ, എനിക്ക് പെട്ടെന്ന് നീർവീഴ്ച ഉണ്ടാവും, തുമ്മൽ എനിക്ക് ഉണ്ടായി. അപ്പോൾ തുമ്മലിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനിത് ആഴ്ചയിൽ ഒരു വട്ടം അത്രയൊക്കെ ഞാനിത് ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ഭയങ്കര ഗുണമുള്ള സാധനമാണ് ഫ്ലാക്സീഡും ഇതിൽ ഉപയോഗിച്ച സാധനങ്ങളും. ഇത് നമ്മുടെ മുടി ഉണ്ടല്ലോ, നല്ലൊരു ബലം തരുന്നുണ്ട്, നല്ലൊരു കരുത്ത് തരുന്നുണ്ട്. മുടിക്ക് എന്താ പറയുക, പ്രത്യേക ഒരു ഷൈനിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. മുടിക്ക് എന്താ, മുടി കൊഴിച്ചിൽ നിന്ന് മുടിക്ക് നല്ലൊരു കരുത്തും ചെറിയ ഹെയറുകൾ മുളച്ച് വരാൻ നമ്മളെ സഹായിക്കുകയെന്ന് വെച്ചാൽ അതന്നെ ഏറ്റവും വലിയൊരു ഗുണമുള്ളൊരു ജെല്ലാണിത്. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക്, എന്താ നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് പറയാൻ മറക്കരുത്. ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. അത്രയും നല്ല അടിപൊളിയാണ് ഇത്. നിങ്ങൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഹെയറിന് അല്ല എന്താ നീർവീഴ്ച കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് ആഴ്ചയിൽ 2 വട്ടം 3 വട്ടം നിങ്ങൾക്കിത് ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ പാക്കുകൾ ഉപയോഗിക്കുക, ഹെയർ ടോണർ ഞാൻ പറഞ്ഞത് അത് ഉപയോഗിക്കുക. നമ്മൾ മുടിയാണെച്ചാലും മുഖമാണെച്ചാലും സ്കിന്നാണെങ്കിലും ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ച് മുടി കുളിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മുടി ഉണങ്ങണ വരെ വിരുത്തിയിടുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. മുടി അരച്ച കായ കെട്ടും പറയും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ ആ കായ കെട്ടിയിടത്തുനിന്ന് തന്നെ മുടി പൊട്ടിപ്പോവും. ഇപ്പോൾ എൻ്റെ മുടിക്ക് ഭയങ്കരമായിട്ട് ഉള്ളൊന്നുമില്ല, എന്നാലും മുടി കൊഴിച്ചിലിന് നല്ല കുറവുണ്ട്. എൻ്റെ മുടി പോലെ ഒരുപാട് പേരുടെ മുടി ഞാൻ കണ്ടു. എല്ലാവരും പറയണത് നമുക്ക് പ്രായമായി വരുന്തോറും ചിലവർക്ക് വെള്ളത്തിൻ്റെ പ്രോബ്ലം കൊണ്ട്, ചിലർക്ക് അസുഖത്തിൻ്റെ പ്രോബ്ലം കൊണ്ട്, ചിലവർക്ക് ആ ഒരു ടെൻഷൻ്റെ കാര്യം കൊണ്ട്, പലരും പല മരുന്നുകൾ കഴിക്കണോണ്ട് പല വിധത്തിലാണ് പലരുടെയും മുടി പോണത്. അപ്പോൾ അത് നമുക്ക് ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഒന്ന് മുടി ഇല്ലച്ച പിന്നെ ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, ഒരു കോലം ഉണ്ടാവില്ല. എന്തായാലും എല്ലാവർക്കും മുടി ആവശ്യമാണ്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കും. ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുവച്ചാൽ എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ, മറക്കരുതേ. ഇത് കരിഞ്ജീരകമാണ് കേട്ടോ.
കണ്ടോ, നമ്മുടെ തലമുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി കറക്കാനും മുടി വളരാനും നല്ല ചെറിയ ചെറിയ ഹെയറുകൾ ഉണ്ടാവാനും ഒക്കെ സഹായിക്കും. നല്ല കരുത്തോടു കൂടി മുടി നമുക്ക് വളരെ സഹായിക്കുന്നത് ഒരു കരിഞ്ജീരകത്തിൻ്റെ ഒരിത്. പിന്നെ ഇത് ഫ്ലാക്സീഡാണ്. ഫ്ലാക്സീഡും മുടിക്ക് തണുപ്പാണ്. ഫ്ലാക്സീഡ് നീർക്കെട്ടുള്ളവർക്കൊന്നും കൂടുതൽ നേരം വയ്ക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. പക്ഷേ ഫ്ലാക്സീഡും നമുക്ക് മുടിക്ക് നല്ല ബലവും കരുത്തും നൽകി നല്ലപോലെ ചെറിയ ഹെയറുകൾ വളരാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഞാൻ ഫ്ലാക്സീഡ് ഉപയോഗിച്ചിട്ട് എപ്പോഴും ചെയ്യാറില്ല, എപ്പോഴെങ്കിലും ചെയ്യാറുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഫ്ലാക്സീഡ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് നല്ലപോലെ നീർവീഴ്ച ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത് ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഒരു 10-15 മിനിറ്റ് കൂടുതൽ വെക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നീർവീഴ്ചയുള്ളവർ കൂടുതൽ ടൈം വയ്ക്കരുത്. ഞാനിപ്പോൾ ഒരു പാത്രത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ കരിഞ്ജീരകവും ഫ്ലാക്സ് സീഡൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്ലാക്സ് സീഡിൻ്റെ പൊടിച്ചതാണിത്, ഫ്ലാക്സ് സീഡ് പൊടിച്ചതാണിത്. അത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു 2 സ്പൂണ് ഇട്ട് കൊടുക്കുക. 2 സ്പൂൺ ഫ്ലാക്സ് സീഡ്. അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ പൊടിച്ചതാണിത്. അതും അതുപോലെ തന്നെ നമുക്കിതിലേക്ക് 2 സ്പൂണ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ നമ്മുടെ ഇത് എന്തിലയെന്ന് മനസ്സിലായോ? നമ്മുടെ ചെമ്പരത്തിയുടെ ഇല കണ്ടോ, ചെമ്പരത്തിയുടെ ഇല. ഇത് മൂന്നും കൂടി നല്ലപോലെ തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് ഇത് നമുക്ക് നമ്മുടെ തല കഴുകാൻ ഉപയോഗിക്കുക. തല കഴുകാൻ ഉപയോഗിക്കുക വെച്ചുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് തല കുളിക്കണതിന് മുമ്പായിട്ട് ഇതെടുത്ത് ഒരു ജെല്ല് രൂപത്തിലാവും ഇത്. ഇതിനെടുത്ത് തലയിലൊന്നിട്ട് ഞാനൊരു 10 മിനിറ്റ് അത്രേ വയ്ക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ കഴുകിക്കളയും. അപ്പം നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലാത്തവർക്ക് നിങ്ങൾക്ക് കൂടുതൽ ടൈം വയ്ക്കാം, 20 മിനിറ്റൊക്കെ വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ 10 മിനിറ്റ് 15 മിനിറ്റ്, ചിലപ്പോൾ 15 മിനിറ്റ് വയ്ക്കും. എന്ന് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ വേഗം കഴുകിക്കളയാനാണ് പരമാവധി ശ്രമിക്കാറ് കേട്ടോ. മുടി കൊഴിച്ചിലിനൊക്കെ ഒരു കുറവ് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ എപ്പോഴൊന്നും ഉപയോഗിക്കാറില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആഴ്ചയിൽ ഒരു വട്ടം, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം അങ്ങനെയൊക്കെ ഞാൻ ഉപയോഗിക്കുക. ഫ്ലാക്സീഡ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. മുഖത്ത് ഞാൻ തേക്കാൻ ജെല്ലുണ്ടാക്കാറുണ്ട്, പക്ഷേ തലേക്ക് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിപ്പോൾ സ്റ്റൗവിക്ക് വെച്ചു, നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കുക. സ്റ്റവ് കത്തിച്ചു, നല്ലപോലെ തിളച്ചിട്ട് ഒന്ന് ചെറുതായി ഒന്ന് വറ്റണം. അതിന് ശേഷമാണ് നമ്മളിത് ചൂടാറിയതിന് ശേഷം തലയിൽ തേക്കുക. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നല്ലപോലെ തിളച്ച് തുടങ്ങി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചെമ്പരത്തി പൂവ് കിട്ടുകയാണെന്ന് വെച്ചാൽ അതും കൂടി ഇടാം കേട്ടോ. നല്ല അടിപൊളിയാണ് ചെമ്പരത്തി പൂവ്. എൻ്റെ അടുത്ത് ചെമ്പരത്തി പൂവ് ഇല്ലാത്തതുകൊണ്ടാണ് ചെമ്പരത്തിയുടെ പൂവും ഇലയും കൂടി നിങ്ങൾക്ക് ഇതിലിടാം. നല്ലപോലെ മിക്സ് ചെയ്യുക, നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. അതിന് ശേഷം പെട്ടെന്ന് ചൂടാറണതിന് മുമ്പ് തന്നെ നമ്മൾ ഊറ്റിയെടുക്കുക. അല്ലെങ്കിൽ എന്തറിയോ, അത് നല്ലപോലെ കട്ടയായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുണി വെച്ച് പിഴിഞ്ഞ് പിഴിഞ്ഞ് അരിച്ചെടുക്കണം. അപ്പം അതിന് മുമ്പ് തന്നെ നമ്മൾ അരിച്ചെടുത്തു പറഞ്ഞു പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്.
ഇലകളൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു അരിപ്പയിൽ പെട്ടെന്ന് അങ്ങോട്ട് അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്നൊരു ചെറുതായിട്ടൊന്ന് വറ്റട്ടെ. നമ്മൾ ഒരു ഗ്ലാസ് ഒഴിച്ചത് നമുക്കൊരു മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസ് അങ്ങനെ അത്ര ആ ഒരു വിധത്തിലാവണ വരെ നമുക്കതൊന്ന് ചെറിയ ചൂടിൽ ഒന്ന് സിമ്മിലിട്ടിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതാ ഇത് തിളച്ചിട്ട് ഇലയൊക്കെ ഒന്നിങ്ങനെ വറ്റി തുടങ്ങി. ഈ സമയത്ത് അല്ല സോറി വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി തുടങ്ങി. ഈ സമയത്ത് നമുക്കിതൊന്ന് ഇല ഒരു സ്പൂണ് വെച്ച് എടുത്ത് മാറ്റാം. എങ്കിലേ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടത് ഊറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ഇല മുഴുവനും എടുത്ത് മാറ്റി. ഇനി നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതെടുത്ത് ഞാനിപ്പോൾ ഒരു അരിപ്പ ഇവിടെ വെച്ചിട്ടുണ്ട് പാത്രവും, അതിലേക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് പറ്റിയടച്ച ആഴ്ചയിൽ ഒരു 2 വട്ടം വെച്ചിട്ടൊക്കെ ചെയ്ത് കൊണ്ടുപോകാൻ മുടി നല്ല കരുത്തോടു കൂടി വളരും കേട്ടോ. എൻ്റെ മുടിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയണതാണ്. ഒരുവിധം മാറ്റം വന്നതും മുടി കൊഴിച്ചിലിനൊക്കെ ഒരു മാറ്റമൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരു വട്ടം 2 വട്ടമൊക്കെ ആയിട്ട് ഉപയോഗിക്കുക കാരണമാണ്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ജെൽ രൂപത്തിലാവും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെയാ റിസൾട്ട് കിട്ടിയതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരിക. ഞാനിപ്പോൾ തലയിൽ തേച്ച് കാണിച്ചു തരണില്ല എന്ന് പറഞ്ഞിട്ട് ഇതാവരുത് കേട്ടോ. അപ്പോൾ എന്താ നല്ല നല്ല റിസൾട്ടാണ്. എനിക്ക് ഒരുപാട് മുടിയൊന്നുമില്ല, നല്ലോണം മുടി ഉണ്ടായിരുന്ന ഒരാളാണ്. എൻ്റെ മുടിയുടെ അവസ്ഥ ഇതായി. അപ്പോൾ ആ മുടിയുടെ അവസ്ഥയിൽ നിന്ന് നമുക്ക് ഒന്നും കൂടി ഒരു എന്താ ഒരു ഹെയറിനൊരു ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ.